ദൈവമേ, ഇതുവരെ ചോറ് പാത്രത്തിലാക്കി എടുത്തില്ലേ? ആ പെങ്കൊച്ചിന് രാവിലെ ജോലിക്ക് പോകേണ്ടതാ, നിന്നെ പോലെ വീട്ടിൽ കുത്തിയിരിക്കുവല്ല. ഇതമ്മ കഴിഞ്ഞമ്മേ. ഇത്രയും ദിവസം അത് രാവിലെ ഓഫീസിലെത്തി. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ പോകാൻ തുടങ്ങിയപ്പോ മുതൽ താമസിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ ആരെയാ പറയുന്നത് അവിടെയുള്ളവര്? നമ്മളെന്നെ പറയത്തുള്ളൂ. ആ കൊണ്ടുപോയി ഇങ്ങോട്ട്. അല്ല, ഇച്ചിരി ചോറാക്കി പാത്രത്തിലാക്കി എടുക്കുന്നതിന് ഇതിന് മാത്രം ഈ താമസം എന്നാ ഞാൻ ചോദിക്കുന്നത്. അത് കറിയൊക്കെ വറുത്തരച്ച് വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ലേറ്റ് ആയി പോയതമ്മേ. നാളെ മുതൽ നേരത്തെ ആക്കാം. ഉഫ്, കൊണ്ട കൊടുത്തിട്ട് വരാം ഞാൻ. ചോറായോ അമ്മേ? ആ മോളെ, ഇതാ ചോറ് കേട്ടോ. മോളെ, ചോറ് മുഴുവനും തിന്നേക്കണം കേട്ടോ, കളയൊന്നും ചെയ്തേക്കരുത്. ആ എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചല്ലേ അമ്മേ വെച്ചത്? എനിക്ക് കറി അത്ര ഇഷ്ടമല്ല. ആ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുണ്ട് മോളെ, നീ കളഞ്ഞേക്കരുത് കേട്ടോ. ആ ഒന്നാമത് രാവിലെ പോയിട്ട് വൈകുന്നേരം വീട്ടിൽ നിന്ന് പോകുന്നതിനെക്കാട്ടിയും ദൂരമുണ്ട് ഇവിടുന്ന് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട്. ക്ഷീണം പിടിക്കും കേട്ടോ. ഇവിടെ വന്നിട്ട് നീ മെലിഞ്ഞ് ഒരു കോലമായിട്ട് അങ്ങോട്ട് ചെല്ലി വീട്ടിലോട്ടൊക്കെ. അതൊക്കെ കഴിച്ചോളാം അമ്മേ, ലേറ്റ് ആയി പോട്ടെ. ഉം. കറികളൊക്കെ ഇഷ്ടപ്പെടുവോ എന്തോ. ആ നിന്റെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞതല്ലേ രാവിലത്തെ? ആ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു. ആദ്യം ആ പ- പരമ അവിടെ തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങ ഇട്ട് കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. അവൻ വെയിലായതുകൊണ്ട് രാവിലെ വന്നതാ. ഒരു കാര്യം ചെയ്യ്, നീ അത് മുഴുവനും പറക്കി കൂട്ടി ഏ, ചാക്കിനകത്ത് നിറച്ച് നിറച്ച് വെക്ക്. ചാക്കൊക്കെ അവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടല്ലോ. കുറെ വിൽക്കാനുള്ളതും ഉണ്ട്, ബാക്കി കുറച്ച് ഇങ്ങോട്ട് എടുക്കണം, കുറച്ച് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ കൊടുക്കേണ്ടതാ. എല്ലാം വേഗം ചെയ്യ് കേട്ടോ. ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പണിയൊക്കെ കഴിയും. ആ ചോറ് വല്ലതും വെള്ളം വേണമെങ്കിൽ എടുത്തോണ്ട് പോകും. പിന്നെ ചോറ് തിന്നാനും വെള്ളം കുടിക്കാനും ഇങ്ങോട്ട് കയറി വന്ന് വെറുതെ സമയം കളയണ്ട കേട്ടോ. ആയിക്കോട്ടെ. ആ ആ ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരുമൊന്നുമില്ല കേട്ടല്ലോ. എനിക്ക് ഒന്നാമത് നടുവും മേല കൂരയും മേല കേട്ടല്ലോ. ഉം. എന്റെ പേര് ദയാന്നായതുകൊണ്ടാണോ ദൈവമേ എന്നോട് ആർക്കും ഒരു ദയയില്ലാത്തത്?
അതിനിപ്പോൾ എന്താ പറ്റിയേ?
നിങ്ങൾ ഒരുത്തൻ കാരണം എനിക്ക് ഈ ഗതി വന്നത്.
അതിന് ഞാനെന്നാടി ചെയ്തേ?
ഞാൻ മര്യാദയ്ക്ക് പഠിച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ? നിങ്ങൾ കൈയും കണ്ണും കാണിച്ച് എന്നെ വശീകരിച്ച് വിളിച്ചിറക്കിക്കൊണ്ട് പോരുകയും ചെയ്തു. അതുകൊണ്ട് എന്റെ പഠിത്തം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയില്ല.
പെണ്ണുങ്ങളെ കണ്ട ആണുങ്ങൾ അങ്ങനെയൊക്കെയാ. നിന്നോടാരാ ഇറങ്ങി വരാൻ പറഞ്ഞേ?
ഓ, ഇപ്പൊ അങ്ങനെയായല്ലേ. ഞാൻ മര്യാദയ്ക്ക് പഠിച്ചൊരു ജോലി വാങ്ങിച്ചേനെ. എന്നെ ഒരു വലിയ ജോലിക്കാരിയായി കാണണമെന്നായിരുന്നു എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം. പറഞ്ഞിട്ട് എന്താ കാര്യം? തലയിൽ ബുദ്ധിയില്ലാത്ത നേരത്തെ ഒന്നും ആരും പറഞ്ഞു തരുന്നത് നമ്മളാരും കേൾക്കൂല. അന്നേരം എനിക്ക് പ്രേമമായിരുന്നു വരുന്നു. അങ്ങനെ ഇറങ്ങിപ്പോന്നോണ്ട് ഇപ്പൊ എന്തായി? ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയായില്ലേ ഇപ്പൊ? നിങ്ങളുടെ അനിയന്റെ ഭാര്യയുടെ വേലക്കാരിയാ ഞാനിപ്പോ. അവക്ക് ജോലി ഉള്ളതുകൊണ്ട് അമ്മ അവളെ കയറ്റി തലേ വെച്ചേക്കുവാ. എല്ലാ പണിയും അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം. ഇട്ട ഡ്രസ്സ് പോലും അവൾ അലക്കിയിടൂല. അവൾക്കതിന് സമയം കിട്ടാത്തോണ്ടാ നീ എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് തന്നെ അമ്മ എല്ലാം ചെയ്യിക്കുന്നത്.
എന്നാലും അവൾക്ക് വന്നു കഴിഞ്ഞിട്ട് സ്വന്തം ഡ്രസ്സെങ്കിലും അലക്കിക്കൂടെ? അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്, അതിനകത്ത് ഇട്ടുകൂടെ? അതും ചെയ്യൂല. രാവിലെ എഴുന്നേറ്റ് രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് പണിയെടുത്ത് എൻ്റെ നടു ഒടിഞ്ഞു.
അപ്പൊ നിനക്കവളോട് ഭയങ്കര അസൂയല്ലേ?
എനിക്ക് ആരോടും അസൂയൊന്നുമില്ല. പക്ഷെ ഞാനൊരു മനുഷ്യ സ്ത്രീയാന്നുള്ളൊരു പരിഗണന ഈ വീട്ടിലുള്ളവർ എനിക്ക് തന്നാ മതി. വീട്ടിലെ പണിയും പറമ്പിലെ പണിയും എല്ലാം കൂടി എടുത്ത് എനിക്ക് വയ്യാണ്ടായി. ഞാനിങ്ങനെ പറമ്പിലൊന്നും പണിയെടുത്ത് എനിക്ക് ശീലമില്ല. ഇതെല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ എനിക്ക് പറ്റുന്നില്ല. അമ്മയാണെങ്കിൽ എന്നെ ചെറിയ രീതിയിൽ പോലും ഒന്നും സഹായിക്കുന്നുമില്ല.
നിനക്ക് എല്ലാ ദിവസവും ഈ പരാതിപ്പെട്ടിയാണല്ലോ. കേട്ട് കേട്ട് ഞാൻ മടുത്തു. ശല്യം.
ഞാൻ നിങ്ങളോടല്ലാണ്ട് വേറെ ആരോടാ പോയി പറയേണ്ടത്? നിങ്ങൾക്ക് ഞാനിപ്പോ ഒരു ശല്യമായല്ലേ? ഒരു ശല്യക്കാരിയായി. അല്ലെങ്കിൽ എന്നെ പോലെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾക്കൊക്കെ ഇങ്ങനെ തന്നെ വരണം. വീട്ടുകാരുടെ പ്രതീക്ഷയും അവരുടെ ആഗ്രഹവും എല്ലാം നശിപ്പിച്ചുകൊണ്ടല്ല ഞങ്ങളിങ്ങനെ ഇറങ്ങിപ്പോരുന്നത്. അങ്ങനെ ഇറങ്ങിപ്പോരുന്നവർക്ക് ഇങ്ങനെ തന്നെ വരണം.
ഓ, ഞാൻ പോവാ.
അയ്യോ, എനിക്ക് നടു അനക്കാൻ മേല. ഊ, പുറവും വേദന എടുക്കുന്നു.
എൻ്റെ പൊന്നു സുധേ, മാലയൊക്കെ ഓരോന്നും ഒരു അഞ്ച് പവൻ കാണും. ദേ ഇവിടം വരെ ഉണ്ട് മാലയൊക്കെ. വളയാണെങ്കിലും മുട്ടിൻ്റെ ഒപ്പം ഉണ്ട് വള. അയ്യോ, എല്ലാം കൂടി എന്നാണേലും ഒരു പത്ത് നൂറ് പവൻ്റെ മേലേ കാണുമെന്ന് എനിക്ക് തോന്നുന്നേ. അതിൽ മേലെ ഉണ്ടെങ്കിലേ ഉള്ളൂ, കുറയേല. എന്തായാലും മൂത്ത മകൻ പൊന്നും പണവും ഒന്നും ഇല്ലാണ്ട് ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വ- വന്നു എന്നും പറഞ്ഞിട്ട് എപ്പോഴും ചേച്ചി പരാതി പറയുമായിരുന്നു. ആ സങ്കടം അങ്ങ് മാറി കിട്ടിയില്ലേ? ഇളയ മോൻ അതിനും കൂടെ കൂടി സ്ത്രീധനം മേടിച്ചല്ലേ കിട്ടിയത്. മൂത്തവന്റെ കാര്യം ഒന്നും പറയണ്ട, ഈ പാർട്ടിയുടെ പുറകെ നടക്കുമല്ലേ. അവൻ അങ്ങനെ ഒരു സ്ത്രീധന വിരോധി. അയ്യോ ഒന്നും വേണ്ട, പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് ഇങ്ങോട്ട് പോകുന്നില്ലേ. ആ പിന്നെ അവര് വിളിക്കുകയോ ഏതാണ്ടൊക്കെ കൊടുക്കുകയോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞത് അവനൊന്നും വേണ്ടെന്ന്, അവർക്കുള്ള പോലെ കൊടുത്തേനെ. അന്നേരം അവനൊന്നും വേണ്ട. ആ ഒരു സ്ത്രീധന വിരോധി, ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ട് ജീവിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മണ്ടനാന്നേ, വെറും മണ്ടൻ, ജീവിക്കാൻ അറിയത്തില്ല. അങ്ങനെ അവനെ അങ്ങ് പുച്ഛിക്കൊന്നും വേണ്ട. അവന് സ്ത്രീധനമൊന്നും മേടിച്ചില്ലെങ്കിൽ എന്താ, കമന്ന് വീണാൽ അവൻ കാ പണം കൊണ്ട് ഏക്കൂളെന്നാ നാട്ടുകാർ മൊത്തം പറയുന്നത്. അത്രയും നല്ലൊരു അധ്വാനിയല്ലേ, അതോർക്കണം. ആ പൈസയൊക്കെ സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ ഈ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വല്ലതും തരാന്ന് പറയുമ്പോ അങ്ങോട്ട് മേടിക്കണം. പിന്നെ ഒന്നും കിട്ടപ്പോരൊന്നും ഇല്ലെന്നേ. ഈ ജീവിക്കണമെങ്കിൽ പണം വേണ്ടേ? അതുകൊണ്ട് ഈ അവന്റെ ഭാര്യയുടെ അടുത്ത് വീട്ടിൽ നിന്ന് ഈ ഒരു കിട്ടപ്പോരും ഉണ്ടായില്ല. പിന്നെ അവളെ കൊണ്ടൊരു ഗുണമുണ്ട്, എല്ലാ പണിയും എടുത്തോളും. അതിപ്പം വീട്ടിലെ പണിയാണെങ്കിലും പുറം പണിയാണെങ്കിലും എല്ലാം ചെയ്തോളും. ഇങ്ങനെ മാടിനെ പോലെ കിടന്ന് പണിയെടുത്തോളും. ഞാൻ നല്ലോണം അങ്ങോട്ട് പണിയെടുപ്പിക്കും, എന്തെങ്കിലും ഒരു ഉപകാരം വേണ്ടേ? അപ്പൊ അവക്കെന്ന് പറഞ്ഞാൽ രാവിലെ ഓ- ഓഫീസിലും പോകണം, അതിന് ഇവിടെ കിടന്ന് പണിയെടുക്കാൻ വല്ല നേരമുണ്ട്. ആ എന്നാ ഞാൻ പോവാണേ, ഞാനൊന്ന് പറമ്പിലേക്കൊക്കെ പോയതാ. ആ പണിക്കാരുണ്ട്. ആ ആ നീ എന്ത് വർത്താനമാണ് ഈ പറയുന്നത്? ഇവളുടെ വീട്ടിലേക്ക് നിങ്ങൾ താമസം മാറ്റാൻ പോവാന്നോ? കല്യാണത്തിന് മുമ്പേ എൻ്റെ പപ്പയും മമ്മിയും ചേട്ടനോട് പറഞ്ഞതാണ്, ഞങ്ങളുടെ വീട്ടിൽ മൂന്ന് പെൺകുട്ടികളാണ്, അതുകൊണ്ട് ഞാൻ എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ താമസിക്കണമെന്ന്. ചേട്ടനത് ഓക്കെ പറഞ്ഞതാണല്ലോ. ചേട്ടൻ എന്താ ഇവിടെയൊന്നും പറഞ്ഞില്ലേ? അവനിങ്ങനെയൊന്നും എന്നോട് കല്യാണത്തിന് മുമ്പൊന്നും പറഞ്ഞില്ല. നിങ്ങളുടെ വീട്ടുകാരിങ്ങനെ ഉം, അവിടെ നിൽക്കണമെന്ന് പറഞ്ഞെന്നോ ഒന്നും ഇവൻ എന്നോടൊരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. അതെങ്ങനെ നീ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത്? ഈ വീട്ടിലെ ഇളയ മോനാ നീ, ഈ കുടുംബത്തിൽ നിൽക്കേണ്ടവൻ നീയാ.
എന്റെ പൊന്നു മോനെ ഇവൻ, ഇവനെ വിളിച്ചോണ്ട് പോകാനൊന്നും ഞാൻ സമ്മതിക്കൊന്നുമില്ല. ഞാൻ താഴ്ത്തും തലയിലും വെക്കാണ്ട് പുന്നാരിച്ചാ വളർത്തിയത്. എന്റെ മൂത്ത മോനെ പോലും ഞാൻ ഇങ്ങനെ വളർത്തിയിട്ടില്ല. ഏറ്റവും നല്ല സ്കൂളിലും വിട്ടിട്ട് അവനെ പഠിപ്പിച്ചത്, അവനെ ജോലിക്കാരനും ആക്കി. എന്നിട്ട് ഇപ്പൊ ഒരു പെണ്ണിനെ കിട്ടിയപ്പോ അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ വേണ്ടിട്ടോ? അത് നാണം കെട്ട പരിപാടിയല്ലേടാ അത്.
അമ്മയൊന്ന് മിണ്ടാണ്ട് പോയിക്കേ.
അതിന് അമ്മേനെ ഞങ്ങൾ അങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ടൊന്നുമല്ലല്ലോ പോകുന്നത്. ഇവിടെ ചേട്ടനുണ്ട്, ചേട്ടന്റെ വൈഫുണ്ട്. പിന്നെ എന്താ അമ്മയ്ക്ക് ഇത്ര കുഴപ്പം? എന്തായാലും എനിക്ക് വീട്ടിൽ തന്നെ താമസിക്കാതിരിക്കാൻ പറ്റത്തില്ല. ചേട്ടൻ മമ്മിക്കും പപ്പയ്ക്കും വാക്ക് കൊടുത്തതുമാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും നാളെ തന്നെ പോകും. ഇപ്പൊ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആറു മാസമായി, കുറെ ലേറ്റായി. ഇപ്പൊ തന്നെ അവര് വിളിക്കാൻ തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് മാസമായി. അല്ലെങ്കിൽ തന്നെ എനിക്കിങ്ങനെ ഈ ചെറിയ വീട്ടിലൊന്നും താമസിക്കുന്ന കാര്യം ചിന്തിക്കാനും കൂടെ പറ്റൂല. എങ്ങനെയാ ഒരു ആറു മാസം ഈ വീട്ടിൽ പിടിച്ചു നിന്നെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഇവിടുത്തെ ഈ കുറഞ്ഞ സൗകര്യങ്ങളിലൊന്നും ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ നല്ല സൗകര്യത്തിൽ ജീവിച്ചതാന്ന് അമ്മയ്ക്ക് തന്നെ അറിയാലോ. പിന്നെ ഇടയ്ക്കൊക്കെ ചേട്ടൻ വന്ന് അമ്മയെ കാണട്ടെ. ദൈവമേ. അമ്മ വിഷമിക്കണ്ട. ഞാനേതായാലും അമ്മയുടെ മകനെ വിളിച്ചുകൊണ്ട് വേറെ എങ്ങോട്ടും പോകൂല. അമ്മേനെ ഒരിക്കലും ഞങ്ങൾ തനിച്ചാക്കൂയില്ല. പക്ഷെ അമ്മ പണത്തിന്റെ തൂക്കം നോക്കി മക്കളെ സ്നേഹിക്കരുതായിരുന്നു അമ്മേ. അമ്മയുടെ വിഷമം എനിക്ക് മനസ്സിലാവും. മകനെ കഴിഞ്ഞുപരി അമ്മ ഇളയ മരുമകളെ ഒരുപാട് സ്നേഹിച്ചായിരുന്നു. എന്നെ അമ്മ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. എന്തിന്, ഞാൻ അവളെ കഴിഞ്ഞു ഇളയതല്ലേ രണ്ട് മൂന്ന് വയസ്സില്. അതുപോലും അമ്മ ചിന്തിച്ചില്ല. എന്തുമാത്രം പണികളാ അമ്മ എന്നെ കൊണ്ട് ചെയ്യിച്ചത്. പിന്നെ ഞാനതെല്ലാം സഹിക്കും. എത്ര പണിയെടുക്കുന്നതിന് എനിക്ക് ഒരു പ്രശ്നവുമില്ലമ്മേ. പക്ഷെ കുറച്ച് സ്നേഹം അതെനിക്കും കൂടി തന്നാ മതി. ദയമോളെ, ദയമോളെ.
ആ
ആ കൊച്ചുറങ്ങിയോ?
ആ ഉറങ്ങി അമ്മേ.
ആ കൊച്ചുറങ്ങിയെങ്കിൽ ആ ഉറങ്ങിയ നേരത്ത് നീ വന്നിട്ട് വല്ലതും കഴിച്ചേ. നീ ഇങ്ങനെ സമയത്ത് ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ നടന്നോ കേട്ടോ. ആ കൊച്ചിന് പാല് കൊടുക്കണ്ടതാ.
നിക്കമ്മേ, ഒരു കോള് വരുന്നുണ്ടേ.
അല്ല, ഭക്ഷണം കഴിച്ചേച്ച് തിരിച്ച് വിളിക്കാന്ന് പറ, കട്ടാക്ക്. അമ്മേ. എന്നാടി? ദീപയില്ലേ, നമ്മുടെ ദീപ. ദീപയ്ക്ക് എന്നാ ദീപ പറ്റോ? അല്ലമ്മേ, അവിടെ ഏതോ ഒരുത്തിന്റെ കൂടെ ഇറങ്ങിപ്പോയെന്ന്, ഒളിച്ചോടി പോയെന്ന് കത്തൊക്കെ എഴുതി വെച്ചിട്ട് ഇനി അന്വേഷിക്കണ്ട, ഞാൻ ഒരിക്കലും തിരിച്ചു വരൂല എന്നൊക്കെ പറഞ്ഞിട്ട് കത്തെഴുതി വെച്ചിട്ടുണ്ടെന്ന്. ഉം. അവനോട് പറ അനിയനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് പോരാൻ പറയാ. ഭാര്യ വല്ലവന്റെ കൂടെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഭാര്യ വീട്ടിൽ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലമ്മേ, അമ്മയ്ക്കെന്താ ഇതൊന്നും കേട്ടിട്ടൊരു ഞെട്ടലില്ലാത്തത്? ഞാനിത് നേരത്തെ പ്രതീക്ഷിച്ചതാ കൊച്ചേ. എന്നോട് പലരും പറഞ്ഞായിരുന്നു അവളുടെ കാര്യങ്ങളൊക്കെ, ജോലി സ്ഥലത്ത് പോകുമ്പോഴൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. പിന്നെ അമ്മ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ വിശ്വസിക്കുകയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പറയാതിരുന്നതാ. അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയേണ്ടത്? ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഒന്ന് അമ്മ എന്ന് പറഞ്ഞ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ? ഒന്ന് ഈ ഓണം കഴിഞ്ഞു, ആ ഓണത്തെങ്കിലും ഒന്ന് വന്നിട്ട് പോടാന്ന് ഞാൻ കരഞ്ഞു പറഞ്ഞിട്ട് പോലും വന്നില്ല. ഇപ്പൊ ഒന്നും ഓർക്കണ്ട, സ്വന്തം വീടല്ലേ, കേറി പോരാൻ പറ.
എന്നാലും അമ്പടി വീരാ.